അമൃത് മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓണക്കാലത്ത് സംസ്ഥാനത്തെ വിലക്കയറ്റം ഒഴിവാക്കുവാനുള്ള നടപടിക്കായി സപ്ലൈകോയ്ക്ക് 225 കോടി രൂപ സംസ്ഥാന സർക്കാർ അനുവദിച്ചിരിക്കുകയാണ്. ഓണക്കാലത്ത് പച്ചക്കറി, പലവ്യഞ്ജനങ്ങൾ ഇവയ്ക്ക് വില വർദ്ധിക്കുവാൻ സാധ്യതയുണ്ട്. സപ്ലൈകോ സംസ്ഥാന സർക്കാരിനെ അറിയിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് കൂടുതൽ പണം അനുവദിച്ചത്.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
സപ്ലൈകോ സ്റ്റോറുകളിൽ കൂടുതൽ സാധനങ്ങൾ എത്തിച്ച് കുറഞ്ഞ വിലയ്ക്ക് വിൽക്കുവാൻ കഴിഞ്ഞാൽ അതുവഴി പൊതുവിപണിയിലെ വിലക്കയറ്റം തടഞ്ഞു നിർത്തുവാൻ കഴിയുമെന്നാണ് സർക്കാരിന്റെ വിലയിരുത്തൽ. ചെറുപയർ, ഉഴുന്ന്, വൻകടല, വൻപയർ, പരിപ്പ്, മുളക്, മല്ലി, പഞ്ചസാര, വെളിച്ചെണ്ണ സാധനങ്ങൾ ഈ ഓണക്കാലത്ത് റേഷൻ കാർഡ് ഉടമകൾക്ക് സപ്ലൈകോ സ്റ്റോറുകളിൽ നിന്നും സൂപ്പർ മാർക്കറ്റുകളിൽ നിന്നും ലഭിക്കുവാൻ ഫണ്ട് ലഭിച്ചത് ഉപകാരപ്പെടും. ഒരു വർഷത്തിനു ശേഷം വീണ്ടും പഞ്ചസാര സപ്ലൈകോ ഔട്ട്ലെറ്റുകളിലേക്ക് എത്തുവാനുള്ള സാധ്യതയും തെളിയുന്നു. ഓണത്തിന് മുൻഗണനാ കാർഡിലെ ഏറ്റവും മഞ്ഞ റേഷൻ കാർഡുകൾക്ക് മാത്രമാണ് സൗജന്യ കിറ്റ് വിതരണം ഉള്ളത്. കൂടാതെ സാമൂഹ്യക്ഷേമ സ്ഥാപനങ്ങളിലെ വൃദ്ധസദനം, അനാഥാലയം തുടങ്ങിയവയിലെ അന്തേവാസികൾക്ക് 4 പേർക്ക് ഒരു കിറ്റ് എന്ന രീതിയിൽ വിതരണം ഉണ്ടാകും. 6 ലക്ഷത്തോളം കിറ്റുകളാണ് ഈ ഓണക്കാലത്ത് വിതരണം ചെയ്യുക. റേഷൻ കടകൾ വഴി മഞ്ഞ കാർഡുകാർക്ക് പഞ്ചസാരയും ലഭിക്കും. ആദിവാസി ഊരുകളിലും കിറ്റ് വിതരണം ഉണ്ടാകും. റേഷൻ അരി വിഹിതം കുറവായ APL കാർഡുകൾക്ക്, നീല വെള്ള റേഷൻ കാർഡുകൾക്ക് ഓണത്തിനോട് അനുബന്ധിച്ച് സ്പെഷ്യൽ ആനുകൂല്യങ്ങൾ നൽകുവാനുള്ള നടപടി ഭക്ഷ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ആരംഭിച്ചിട്ടുണ്ട്. ഓണക്കാലത്ത് 10 കിലോ സ്പെഷ്യൽ അരി വിതരണം നൽകുന്നതിന് സംസ്ഥാനത്തിന്റെ അരി വിഹിതം വർദ്ധിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ട് ഭക്ഷ്യമന്ത്രി കേന്ദ്രമന്ത്രിക്ക് നിവേദനം നൽകിയിരുന്നു. ഉദ്യോഗസ്ഥരുടെ വേണ്ട ക്രമീകരണം നടത്തുവാൻ കേന്ദ്രമന്ത്രി നിർദ്ദേശിച്ചിരുന്നു. എന്നാൽ ഇതുവരെ നടപടി ആകാത്തതിനെ തുടർന്ന് കൂടുതൽ തുക അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ട് സംസ്ഥാനത്തെ MP-മാരും കേന്ദ്രമന്ത്രിയെ വീണ്ടും സമീപിക്കുമെന്ന് മുഖ്യമന്ത്രി അറിയിച്ചിട്ടുണ്ട്. ഇക്കാര്യത്തിൽ തീരുമാനമായതിനു ശേഷം ആയിരിക്കും നീല വെള്ള കാർഡിന് 10 കിലോ സ്പെഷ്യൽ അരി കിട്ടുമോ അതോ 5 കിലോ അരിയാണോ ലഭിക്കുക എന്നറിയുവാൻ കഴിയുക. സെപ്റ്റംബർ മാസത്തെ റേഷൻ വിഹിതങ്ങൾക്കൊപ്പം ആയിരിക്കും നീല കാർഡുകൾക്കുള്ള സ്പെഷ്യൽ അരി വിതരണം ഉണ്ടാവുക. സപ്ലൈകോയുടെ ഓണച്ചന്തകൾ സെപ്റ്റംബർ 4-ന് തുടങ്ങും. എല്ലാ ജില്ലകളിലും ഓണച്ചന്തകൾ പ്രവർത്തിക്കും. ഇതിനു പുറമെ ഒരു നിയമസഭാ മണ്ഡലത്തിൽ ഒന്ന് വീതം ഓണച്ചന്തകൾ ഉണ്ടാകും. മാർക്കറ്റ് വിലയേക്കാൾ പരമാവധി വില കുറച്ച് പൊതുജനങ്ങളെ സഹായിക്കുവാനാണ് നോക്കുന്നത് എന്നതാണ് മുഖ്യമന്ത്രി അറിയിച്ചിരിക്കുന്നത്. ജൂലൈ മാസം വരെ ഉണ്ടായിരിക്കുന്ന കോമ്പിനേഷൻ ബില്ലിംഗ് ഓഗസ്റ്റ് മാസം മുതൽ ഇല്ലാതാവുകയാണ്. ഫോർട്ടിഫൈസ് അല്ലാത്തതുമായ അരികൾ, പുഴുക്കലരി, മട്ട അരി, പച്ച അരി എന്നിങ്ങനെ 4 അരികൾ വിവിധ റേഷൻ കടകളിലൂടെ വിതരണം ചെയ്തു കൊണ്ടിരിക്കുകയാണ്. ജൂലൈ മാസം വരെ മിക്ക റേഷൻ കടകളിൽ നിന്നും ഇതിലേതെങ്കിലും ഒന്നോ രണ്ടോ മാത്രമായി കാർഡുകൾക്ക് അരികൾ തിരഞ്ഞെടുക്കുവാൻ കഴിയുമായിരുന്നു. ഈ സൗകര്യമാണ് കോമ്പിനേഷൻ ബില്ലിംഗ്. ഇത് ഇല്ലാതെ ആയതോടെ ഓഗസ്റ്റ് മാസം മുതൽ നിർത്തലാക്കിയിരിക്കുകയാണ് ഈ ഒരു സംവിധാനം. താലൂക്ക് അടിസ്ഥാനത്തിൽ അരിയുടെ ലഭ്യത അനുസരിച്ചാണ് ഓരോ ഇനത്തിലെയും അളവ് നിശ്ചയിക്കുന്നത്.
ചില താലൂക്കുകളിൽ വെള്ളക്കാർഡിൽ ഈ മാസം ലഭിക്കുന്ന 5 കിലോ അരി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മട്ട അരി, പുഴുക്കലരി, പച്ചരി എന്നിവയാണ് ലഭിക്കുക. എന്നാൽ ചില താലൂക്കുകളിൽ അല്ലെങ്കിൽ കോമ്പിനേഷൻ ബില്ലിംഗ് നിർത്തിയ കാർഡ് ഉടമകൾക്കും അതുപോലെ റേഷൻ കാർഡ് വ്യാപാരികൾക്കും ബുദ്ധിമുട്ടായിരിക്കുകയാണ് എന്നാണ് റിപ്പോർട്ടുകൾ. ഈ ഒരു പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ മറ്റുള്ളവർക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് എത്തിക്കുക.